നമസ്കാരം. ഒരു കാലത്ത് kerala police എന്നാൽ അഭിമാനമായിരുന്നു. കാരണം ലോകത്ത് ഏറ്റവും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന, ഏത് കേസുണ്ടെങ്കിലും നിഷ്പ്രയാസം ഏത് തെളിവില്ലാത്ത കേസും തെളിയിക്കുന്ന ഒരു പോലീസ് സംവിധാനമായിരുന്നു നമ്മുടെ പോലീസ്. ആ ഒരു പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അന്ന്. പോലീസിൽ ക്രിമിനൽ ഉണ്ടാകുന്ന സാഹചര്യം, പോലീസുകാർ കൊള്ളക്കാരാകുന്ന സാഹചര്യം ഒന്നുമില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ 2025-ൽ നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഓരോ ദിവസവും വാർത്ത വരുന്നത് പോലീസിന്റെ ക്രിമിനൽ സ്വഭാവമാണ്. പോലീസ് നാട്ടുകാരെ വെറുതെ തല്ലുന്നത്, വഴി ബസ് കാത്തിരിക്കുന്നവരെ തല്ലുന്നത്, കല്യാണ പാർട്ടിക്കാരെ തല്ലുന്നത്, അതുപോലെ വീട്ടിൽ കയറി ആൾക്കാരെ പിടിച്ചിറക്കി തല്ലുന്നത്, നിരപരാധികളെ വീട്ടിൽ കുട്ടികളെ മുന്നിലിട്ട് തല്ലുന്നത്, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം കേസുകൾ. അതേ ഇപ്പൊ അവസാനം ഇ ഡി ചമഞ്ഞ് 3-3.5 കോടി രൂപ കട്ടെടുത്ത കേസും ഇപ്പൊ പ്രതി ആയി കാണാം. അതായത് പോലീസുകാർ കൊള്ളക്കാരായി മാറുന്ന കാഴ്ച. കുറെ കാലം മുമ്പ് എൻ്റെ കുട്ടിക്കാലത്താണ്, ഞാനൊക്കെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മലയാള മനോരമ ന്യൂസ് പേപ്പറിൽ ഈ മാന്ത്രികനായ മാൻഡ്രേക്ക് എന്ന് പറഞ്ഞിട്ടൊരു കോളുണ്ട്, ഒരു കാർട്ടൂൺ പക്തി ഉണ്ടായിരുന്നു. അത് നമ്മളത് വായിക്കും, സ്ഥിരമായി വായിക്കുന്നതായിരുന്നു അത്. അപ്പൊ അതില് ഉണ്ടായിരുന്ന ഒരു കഥയാണ് ഒരു മിററിനപ്പുറം മറ്റൊരു ലോകം. ഒരു മിററിനപ്പുറം ഇവര് മിററിലൂടെ കടന്ന് അപ്പുറത്തെ ലോകത്തേക്ക് എത്തുമ്പോൾ അപ്പുറത്ത് കാണുന്നതെല്ലാം തലതിരിഞ്ഞിട്ടാണ്. അവിടെ കള്ളന്മാരാണ് പോലീസിനെ പിടിക്കുന്നത്, അവിടുത്തെ കള്ളന്മാരാണ് ശരിക്കും പോലീസുകാരെ സ്വഭാവം കാണിക്കുന്നത്. അവിടെ ഒരു ലോതറുണ്ട്, അതിന്റെ ഇറുതലോ എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. അവിടെ ഒരു മാൻഡ്രേക്കുണ്ട്, അതിനെ ഇക്കിട്ടേന്മാൻ എന്നാണ് അതിനെ വിളിക്കുന്നത്. അങ്ങനെ എല്ലാം തലതിരിഞ്ഞ മറ്റൊരു ലോകം. അവിടെ നദികൾ താഴെ നിന്ന് മുകളിലേക്കാണ് ഒഴുകുന്നത്. അങ്ങനെ കടലിൽ നിന്ന് നദി ഒഴുകി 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 ആ ഉറവകളായി അവസാനിക്കുന്ന ഒരു രീതി ഒക്കെ തലതിരിഞ്ഞത്. പോലീസുകാരാണ് യൂണിഫോം ഇട്ട് വന്ന് കണ്ട് കക്കയും മോട്ടിക്കുകയും പിടിച്ചുപറിക്കുകയും കൊല നടത്തുകയും എല്ലാം ചെയ്യുന്നത് ഒക്കെ തലതിരിഞ്ഞിട്ട്. കാര്യം കള്ളന്മാർക്ക് യൂണിഫോമാണ് എന്ന് പറയുന്നത് പോലെ. അപ്പോൾ അതേ ഒരു അവസ്ഥയിലേക്ക് ഇപ്പോൾ കേരളം എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇപ്പൊ ഇ ഡി ചമഞ്ഞിട്ട് ഒരു ഗ്രേഡ് SI, Kodungallur police സ്റ്റേഷനിലെ ഒരു ഗ്രേഡ് SI Shabeer Babu, വേറെ 4-5 പേരുണ്ട്, മൊത്തം 6 പേരുണ്ട്. ഇവരെയാണ് ഇപ്പോൾ ദക്ഷിണ കർണാടകയിലെ ഒരു വീട്ടിൽ ചെന്ന് മോഷണ കുറ്റത്തിന് ഇപ്പോൾ സർക്കാർ, കർണാടക സർക്കാർ ഒന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയേക്കണേ. ഇത്തപ്പരല്ലേ? ഇയാൾ ഇതിനു മുമ്പും മറ്റു പല സാമ്പത്തിക കേസിലും തട്ടിപ്പുകാരാണ് എന്ന് കൊടുങ്ങല്ലൂർ സ്റ്റേഷനിലുള്ള പോലീസുകാർ പറയുന്നതായിട്ട് വാർത്തകൾ വരുന്നുണ്ട്. ശരിയോ തെറ്റോന്ന് എനിക്കറിയില്ല. പക്ഷെ ആ വാർത്ത ശരിയാണ് എന്നുണ്ടെങ്കിൽ എന്തിനാണ് പോലീസ് വകുപ്പ് ഇയാളെ പിന്നെ പോലീസിൽ വെച്ചോണ്ടിരുന്നത് മനസ്സിലാവുന്നില്ല. അപ്പൊ തന്നെ പിരിച്ചുവിടണ്ടേ? ഒരു തട്ടിപ്പുകാരനെ അല്ലെങ്കിൽ ഒരു ഗുണ്ടയെ ഒക്കെ പോലീസിൽ വെച്ചിട്ടിരുന്ന പോലീസിന് ചീത്തപ്പേരല്ലേ? അല്ലെങ്കിൽ തന്നെ പോലീസിന് ചീത്തപ്പേരുണ്ടാക്കാനായിട്ട് കുറച്ചെണ്ണം ഉണ്ട്. kerala police മോശമൊന്നുമല്ല. കേരള പോലീസിനെ സ്വതന്ത്രമാക്കി വിടണമെന്നുണ്ടെങ്കിൽ കേസ് തെളിയിക്കും.
മര്യാദയ്ക്ക് നടക്കുകയും ചെയ്യും. അതിൽ ഉദ്യോഗസ്ഥന്മാർക്കൊരു പ്രഷർ കൊടുക്കാഞ്ഞാൽ എല്ലാം കൃത്യമായി നടന്നിരുന്നൊരു കാലമുണ്ട്. ഒരു കാലത്ത് നമുക്കറിയാലോ, എന്റെയൊക്കെ ചെറുപ്പകാലത്ത് ഭരണകക്ഷിയാണോ പ്രതിപക്ഷമൊന്നുമില്ല, കേസെടുത്തു കഴിഞ്ഞാൽ കേസ് തന്നെ. പോലീസിൽ രാഷ്ട്രീയം കലർത്തിയിരുന്നില്ല. ഇപ്പൊ അതല്ല. ഇപ്പോ CPM-ന്റെ ആൾക്കാരെ തൊടാൻ പറ്റൂല. ഇപ്പോ ഭരണകക്ഷി CPM ആയതുകൊണ്ട് അങ്ങനെയാണ്. പ്രത്യേകിച്ച് പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം പോലീസിൽ നല്ല രാഷ്ട്രീയമുണ്ട്. പോലീസുകാർക്ക് രാഷ്ട്രീയമുണ്ടെന്നുള്ളതല്ല, പോലീസിനെ സ്വാധീനിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു അവസ്ഥയിൽ പോലീസുകാർ ഒരുപാട് ഗുണ്ടായസം കാണിക്കുന്നുണ്ട്. എന്ത് ചെയ്താലും പോലീസുകാർ സംരക്ഷിക്കപ്പെടും. പരമാവധി വന്നാൽ ഒരു സസ്പെൻഷൻ, അല്ലെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് സ്ഥലം മാറ്റും. സ്ഥലം മാറ്റുന്നത് എന്തിനാ? പണിഷ്മെന്റ് ട്രാൻസ്ഫർ എന്ന പേര്, പക്ഷെ പണിഷ്മെന്റ് ട്രാൻസ്ഫർ അല്ല. അവിടെ നിന്ന് കഴിഞ്ഞാൽ നാട്ടുകാരുടെ മുഖത്തേക്ക് നോക്കണ്ടേ? ഇമാതിരിയുള്ള തെമ്മാടിത്തരമൊക്കെ കാണിച്ചതിന് ശേഷം പിന്നെ ആ നാട്ടുകാരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഇയാളാണ് പോലീസുകാരനെന്ന് പറയില്ലേ? അപ്പൊ അത് മോശമല്ലേ? അപ്പൊ ആ മാനം രക്ഷിക്കാൻ വേണ്ടി മറ്റൊരു പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി രക്ഷപ്പെടുത്തുകയാണ് ചെയ്തത്. അതായത് ക്രിമിനലുകളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇവിടുത്തെ ആഭ്യന്തര സംവിധാനം. അതിന്റെ കുഴപ്പമാണ് ഇവിടെ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ, പോലീസ് ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾ കൂടിക്കൂടി വരുന്നത്. ഏതായാലും ഇരിങ്ങാലക്കുടയിലെ പോലീസ് ക്വാർട്ടേഴ്സിലാണ് ഈ ഷബീർ ബാബു താമസിക്കുന്നത്. അവിടെ വന്ന് karnataka police അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി എന്നാണ് കേട്ടത്. ഇനിയും സർവീസിൽ വെച്ചുകൊണ്ടിരിക്കുകയോ അതോ ഈ കേസൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ മുൻകാല പ്രാബല്യത്തോടെ വീണ്ടും ഒക്കെ ചെയ്യുമോ എന്നൊക്കെയാണ് അറിയേണ്ടത്. കാര്യം പോലീസ് യൂണിഫോമിൽ കയറുന്നതിന് മുമ്പ് അവരുടെ പേഴ്സണാലിറ്റി എന്താണ്, ഇവരെയൊക്കെ പോലീസിൽ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റൂ എന്നൊക്കെ അന്വേഷിക്കുന്ന സിസ്റ്റം വേണം. അതൊന്നും ഇല്ലാതെ കാണിക്കുന്നതിന്റെ കുഴപ്പമാണ്. എന്തായാലും പോലീസുകാരുടെ അതിക്രമങ്ങൾ, പോലീസുകാരുടെ തല്ലല്, കൊള്ള, പിടിച്ചുപറി ഇതൊക്കെ ഈ അടുത്ത കാലത്ത് കുറച്ച് കൂടി വരുന്നുണ്ട്. അതായത് മാന്ത്രികനായ മാൻഡ്രേക്കിന്റെ കണ്ണാടിക്കപ്പുറത്തെ ലോകത്തേക്ക് നമ്മൾ എത്തിപ്പോയി എന്ന് തോന്നുകയാണ്.
Different angles. Don't forget to subscribe and support this channel.